ഹായ് ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. So welcome to my new video. So ഞാനിപ്പോൾ അങ്ങനെ ബ്ലോഗൊന്നും ചെയ്യാറില്ല, പക്ഷേ ഇനി അങ്ങോട്ടേക്ക് കുറച്ച് ബ്ലോഗുകൾ വേണമെന്ന് തോന്നി. കാരണം വേറെ ഒന്നുമല്ല, നമ്മുടെ ജീവിതത്തിൻ്റെ മറക്കാൻ ആഗ്രഹിക്കാത്ത അല്ലെങ്കിൽ എന്നെന്നും ഓർക്കാൻ ആഗ്രഹിക്കുന്ന കുറച്ച് മൊമെൻറ്റ്സ് ആണ് ഇനി ഞാൻ ക്യാപ്ചർ ചെയ്യാൻ പോകുന്നത്. ലൈക്ക് എൻ്റെ കല്യാണം, എൻ്റെയും കിച്ചുവിൻ്റെയും കല്യാണത്തിൻ്റെ കുറച്ച് പരിപാടികൾ, അല്ലെങ്കിൽ അതിൻ്റെ കുറച്ച് എന്താ പറയുക പ്രിപ്പറേഷൻസ്, ആ ചെയ്യുന്ന മൊമെൻറ്റ്സാണ്. സോ ഇന്ന് നമ്മൾ കല്യാണ ഡ്രസ്സ് എടുക്കാൻ പോവാണ്. കല്യാണ ഡ്രസ്സല്ല, ലൈക്ക് ഞങ്ങൾ അവൾക്ക് കൊടുക്കുന്ന പുടവ എടുക്കാൻ പോകുന്നതാണ്. അപ്പോൾ എല്ലാവരും ഉണ്ട്. അപ്പോൾ അതൊരു മൊമെൻ്റാക്കി എനിക്കൊന്ന് ക്യാപ്ചർ ചെയ്യണം, ഒരു ബ്ലോഗ് പോലെ അപ്ലോഡ് ചെയ്തിടണമെന്ന് വെച്ചു. സോ here we go. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് കിടക്കാം. കേമാ. ആക്ച്വലി ഞാൻ കർട്ടനൊക്കെ മാറ്റി വയ്ക്കുമ്പോൾ നല്ല മഴ, രാവിലെ തന്നെ നല്ല മഴയുണ്ട് കേട്ടോ. ഞാൻ ഒരു കാര്യം മറന്നുപോയി, ഗോപ്രോയിൽ വീഡിയോ ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷേ ഗോപ്രോയ്ക്കകത്ത് വീഡിയോ ഷൂട്ട് ചെയ്യാനായിട്ട് നോക്കുമ്പോൾ ഗോപ്രോയിൽ ചാർജില്ല. അപ്പോൾ ഞാൻ ചാർജിന് ഇട്ടിരിക്കുകയാണ്. മൊത്തത്തിൽ റൂമൊക്കെ ആകെപ്പാടെ വളവളാന്നിരിക്കുകയാണ്. ഇതല്ല കേട്ടോ ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ റൂം. ഞങ്ങളുടെ റൂം വേറെയാണ്. ഇതിപ്പോൾ എൻ്റെ റൂമാണ്. ഞാനിവിടെയാണ് എന്താ പറയുക രാവിലത്തെ ജോലിയൊക്കെ കഴിഞ്ഞ് ഒന്ന് രാത്രി കിടന്നുറങ്ങുന്ന ഇവിടെയാണ്. മൊത്തം മൊത്തം സീനായിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഇന്ന് പോകുന്നതാണ് വീഡിയോ നമ്മളെ ഡ്രസ്സ് എടുക്കാനായിട്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് മൊമെൻറ്റ്സ് ഒന്ന് ക്യാപ്ചർ ചെയ്യാമെന്ന് വിചാരിച്ചു. വീഡിയോ എടുത്തൊന്നും അങ്ങനെ വലിയ പരിചയമില്ല, നമുക്ക് ഈ കണ്ടൻറ്റ് വീഡിയോസൊക്കെ എടുത്തിട്ടുള്ളൂ, വ്ളോഗ് ചെയ്ത് വലിയ പരിചയമില്ല. അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെറിയ മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. നമ്മൾ പയ്യെ പയ്യെ ഓരോരോ ക്ലിപ്പായിട്ട് നിങ്ങളെ കാണിച്ചു തരാം. ഇനിയിപ്പോൾ അവൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണം, മഴ ആയതുകൊണ്ട് അവൾ കുറച്ച് ലേറ്റായിട്ടാണ് വരുന്നത്, ബസ്സിന് കയറിയിട്ടുണ്ട്. സോ ഞാൻ ഇനി എൻ്റെ ഔട്ട്ഫിറ്റൊക്കെ ഒന്ന് മാറ്റണം കണ്ടോ, കുരക്കളത്തേക്ക് ഇതൊക്കെ ഒന്ന് മാറ്റി ഒന്ന് സെറ്റായിട്ട് വരാം. ഓക്കെ, അങ്ങനെ ഞാൻ ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് കഴിഞ്ഞു. ഇതാണ് നമ്മുടെ ഔട്ട്ഫിറ്റ് എന്ന് പറയുന്നത് കേട്ടോ. ലൈക്ക് ഞാൻ ഇതാണ് ഷൂസ് ഇട്ടേക്കണത്. എനിക്ക്
അപ്പോൾ പിന്നെ കൂടുതലൊന്നും പറയാനില്ല, നേരെ നമ്മൾ ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം അവൾ വന്നിട്ട് വിളി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. തെറി കേൾക്കുമോ എന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, ബട്ട് തെറി കേട്ടില്ല. ആ മുഖം കണ്ടാൽ നിങ്ങൾക്കറിയാം ആ മുഖത്തെ പരിഭവം. പക്ഷേ എന്നെ കാണുമ്പോൾ ആ പരിഭവമൊക്കെ മാറും, അത് വേറെ കാര്യം.
കൊടന്ന് ഓടിച്ച് കൊടന്ന് ഓടി.
കാണാൻ പാട്ട് വെച്ചേക്കാണോ നീ?
കറക്റ്റ് പാട്ടായിരുന്നു വൈദ്യ സ്കൂള്.
ഇവിടം വരെ കേൾക്കുന്നുണ്ട്. എന്നാ ചേട്ടന്മാരൊക്കെ നോക്കും.
അങ്ങനെ കിച്ചുവിൻ്റെ ആ ചിരിയോടുകൂടി പിണക്കം മാറിയെന്ന് മനസ്സിലായി. അപ്പോൾ പിന്നെ നമ്മൾ നേരെ ചെന്നത് എറണാകുളത്തെ ഇഹ ഡിസൈൻസിലേക്കാണ്. അവിടെ അത്യാവശ്യം നല്ല കളക്ഷൻസ് ഉണ്ടെന്ന് ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചേച്ചിയുടെ റെക്കമെൻഡേഷൻ പ്രകാരമാണ് അവിടെ ചെന്നത്. പറഞ്ഞ പോലെ തന്നെ നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു. അതിനെക്കാട്ടും വലിയൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഈ ഡ്രസ്സ് എടുക്കാൻ പോകുന്നത് മഹാ ബോറ് പരിപാടിയാണ് കേട്ടോ. നമ്മൾ ഒരുങ്ങിക്കെട്ടിയൊക്കെ പോവും, പക്ഷെ അവിടെ ചെന്നിട്ട് നമുക്ക് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഇതിലെന്താ ചെയ്യേണ്ടത്, എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ലായിരുന്നു. അവൾ തന്നെ കിളി പോയ മട്ടായിരുന്നേച്ചത്. പിന്നെ ഗൈസ്, എനിക്ക് ഇന്നൊരു കാര്യം കൂടി മനസ്സിലായി. നമ്മൾ ഈ ബോയ്സ് ഷർട്ട് എടുക്കാൻ പോകുമ്പോൾ എങ്ങനെയാണ്, ജസ്റ്റ് ഒരു ഷർട്ട് നോക്കും, ഒരു കളർ ഇഷ്ടപ്പെട്ടാൽ അതങ്ങനെ എടുക്കും, പാറ്റേൺ ഇഷ്ടപ്പെട്ടാൽ എടുക്കും.
പക്ഷേ സാരിയുടെ കേസിൽ അങ്ങനെയല്ല. ബ്ലൗസിനത് ചേരുവോ, അമ്മ ഇട്ടിരിക്കുന്ന ഡ്രസ്സിനത് ചേരുവോ, അച്ഛനിട്ടിരിക്കുന്ന ഡ്രസ്സിനത് ചേരുവോ, നാട്ടുകാരിട്ടിരിക്കുന്ന ഡ്രസ്സിനത് ചേരുവോ, എൻ്റെ ഈശ്വര എന്തൊക്കെ കാര്യങ്ങളാണെന്നറിയോ. അതുകൊണ്ട് അതിനകത്ത് കയറി വലിയ അഭിപ്രായം പറയാൻ നിൽക്കേണ്ടെന്ന് ഞാൻ അപ്പോഴേ തീരുമാനിച്ചു. പിന്നെ ഇവിടെ ഇത്രയും വലിയ പുകില് നടക്കുമ്പോഴും എൻ്റെ സ്വന്തം അളിയൻ ഇരിക്കുന്ന ഇരിപ്പ് കണ്ടോ? ആ, അടുത്ത് വേറെ കുരിപ്പ് ഇരിപ്പുണ്ടല്ലോ. മാമൻ്റെ കല്യാണം എന്നൊരു വിചാരം പോലും അവക്കില്ല. അയ്യോ തിരക്കിട്ട് അളിയനും അനന്തരവളും കൂടെ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുക. എന്തേലും ആവട്ടെ, അല്ല അവരെയും തെറ്റ് പറയാൻ പറ്റില്ല. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഡ്രസ്സ് എടുത്തില്ല കേട്ടോ. അത് പിന്നെ കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്നത് എൻ്റെ ചേച്ചിക്ക് ഇഷ്ടപ്പെടില്ല, ചേച്ചിക്ക് ഇഷ്ടപ്പെടുന്നത് ഇവക്ക് ഇഷ്ടപ്പെടില്ല, ഇവക്ക് ഇഷ്ടപ്പെടുന്നത് ഇവളുടെ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടില്ല, ഇവർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നത് എൻ്റെ അളിയന് ഇഷ്ടപ്പെടില്ല. എനിക്കാണെങ്കിൽ യാതൊരു വിധ ഇഷ്ടവുമില്ല. പക്ഷേ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു സ്ഥലത്തേക്കാണ് ഞങ്ങൾ നെക്സ്റ്റ് പോയത്.